കൂടാളി higher secondary school N S S യൂണിറ്റിന്റെയും A W A K E കണ്ണൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിന്റെ സഹകരണത്തോടെ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കെ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ റീന ഭാസ്കർ അധ്യക്ഷയായി. Headmaster K V Manoj, Sarath Prabhat N C, Shakhi V, doctor Harsha എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. N S S programme officer Rashmi S R സ്വാഗത പ്രഭാഷണം നടത്തി. A W A K E Kannur ജില്ലാ സെക്രട്ടറി പ്രദീപൻ തൈക്കട്ടി നന്ദി പറഞ്ഞു.
എന്നതുകൊണ്ടാണ് ഞാനിത് ഇവിടെ പറയുന്നത്. അല്ലാണ്ട് ഏഹ്, നമ്മുടെ ആ നന്മ പറയാൻ, ആ നന്മ സൈക്കോളജി വളർന്ന് വളർന്ന് ഇപ്പൊ ഹാപ്പിനെസ് സൈക്കോളജിയിലേക്ക് എത്തി നിൽക്കുക. നമുക്കറിയാം, ലോകത്തിൽ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവരുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് ഒക്കെ ഇപ്പൊ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരം രൂപ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്ത് വേണമെങ്കിൽ വാങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ധൈര്യം കൂടി നിങ്ങൾക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞു. അതിനും ധൈര്യം തന്നത് സാജൻ ചേലേരിയാണ് എന്ന് ഞാൻ ഓർക്കുകയാണ്. കുട്ടികളെ മുഴുവൻ കരുത്തരാക്കി മാറ്റുന്ന മിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രകാശേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. ആ, സാജൻ ചേലേരി അനുസ്മരണവും സഹായിക്കുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ ദിവസം ഈ ഒരു ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ മാത്രം വലിയൊരാളൊന്നുമല്ല. സാജൻ ചേലേരിയുടെയൊക്കെ അടുപ്പിച്ച് നോക്കുമ്പോൾ വളരെ ലളിതമായിട്ടുള്ള ഒരു നാട്ടിൻപുറത്തുകാരൻ. എന്നാലും എന്നിൽ അർപ്പിച്ച കർത്തവ്യം എന്ന നിലയിൽ നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടുകൂടി, ആശീർവാദത്തോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇനി മാറാൻ സമയമായി. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ, ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ. Fridge, washing machine, A C, T V, gas stove, mixie, induction cooker, fan മുതൽ എന്തിന്, നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ മുപ്പത് വരെ. E city electronics, Mysore road, Kallumutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.